ഡെന്റൽ ഇമ്പ്ലാൻറ് ചികിത്സയിൽ എല്ലിൻ്റെ ഘടനയനുസരിച്ച് ട്രീറ്റ്മെൻറ്റിൽ വ്യത്യാസം വരുന്നു. അത് എപ്രകാരമായിരിക്കണമെന്ന് ഒരു ഡെന്റിസ്റ്റ് തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഡെന്റൽ ഇമ്പ്ലാൻറ് ചികിത്സ നടത്തുന്നതിന് മുൻപ് നമ്മുടെ പൊതുവായ ആരോഗ്യസ്ഥിതി, ശരീരത്തിലെ എല്ലിൻ്റെ ഘടന, എല്ലിൻ്റെ അളവ് എന്നിവ ഒരു എക്സ്റേയിലൂടെ അല്ലെങ്കിൽ സി ബി സി ടി എന്നറിയപ്പെടുന്ന അഡ്വാൻസ് ഡെന്റൽ എക്സ്റേയിലൂടെ നമ്മൾ മെഷർ ചെയ്ത് എടുത്തതിന് ശേഷം മാത്രമാണ് ഡെന്റൽ ഇമ്പ്ലാൻറ് ചികിത്സ തീരുമാനിക്കുന്നത്. ഡെന്റൽ ഇമ്പ്ലാൻറ് ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. കാരണം ഊരി മാറ്റാവുന്ന സെറ്റുകൾ എല്ലാ ദിവസവും ഊരി വെക്കേണ്ടത് തന്നെ പേഷ്യൻസിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുപോലെ തന്നെ ബ്രിഡ്ജ് അഥവാ എഫ് പി ഡി അടുത്തുള്ള പല്ലുകൾ രാഗി ചെറുതാക്കി അതിൽ ഉറപ്പിച്ച് വെക്കുന്നതിനാൽ കാലക്രമേണ ആ പല്ലുകൾക്ക് കേടുവരാനും ആ പല്ലുകൾ നഷ്ടമാകാനും സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഡെന്റൽ ഇമ്പ്ലാൻറ് ചികിത്സ തന്നെയാണ് പല്ലുകൾ ഉറപ്പിച്ച് നിർത്തുന്ന ട്രീറ്റ്മെൻറ്റിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. ഇത് ഈ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുന്നതിന് മുൻപായി നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ നടത്തുന്നു. അതിനുശേഷം നമ്മുടെ പല്ല് എടുക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ ഒരു മൈനർ സർജിക്കൽ പ്രൊസീജിയറാണ് ഡെന്റൽ ഇമ്പ്ലാൻറ് പ്ലേസ്മെൻറ്റിലും നടക്കുന്നത്. അതായത് ലോക്കൽ അനസ്തീഷ്യ നൽകിയതിന് ശേഷം ടൈറ്റാനിയം സ്ക്രൂ നമ്മുടെ എല്ലിലേക്ക് ഉറപ്പിച്ചു വയ്ക്കുന്നു. ഒരു മൂന്ന് മാസത്തെ കാലയളവിന് ശേഷം ഈ ഇംപ്ലാന്റ് നമ്മുടെ എല്ലുകളുമായി ഉറച്ചു കഴിയുമ്പോൾ നമ്മൾ അതിന് മുകളിലുള്ള ഭാഗം, അതായത് ക്രൗൺ, പല്ലുകൾ അതിലേക്ക് ഉറപ്പിക്കുന്നു. ഏകദേശം മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള കാലയളവാണ് ഇംപ്ലാന്റ് ചികിത്സ പൂർത്തിയാക്കുവാനായി നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നഷ്ടമായ പല്ലുകൾ പുനഃസ്ഥാപിക്കാൻ ഈ മൂന്ന് തരത്തിലുള്ള ചികിത്സാ രീതികളുണ്ടെങ്കിലും ഡെന്റൽ ഇംപ്ലാന്റ് ചികിത്സയാണ് മറ്റു പല്ലുകൾക്ക് ദോഷം വരാത്ത രീതിയിൽ നാച്ചുറൽ ടീത്തിന്റെ അതേ ഗുണത്തോടുകൂടി പല്ലുകൾ പുനഃസ്ഥാപിക്കാനുള്ള ഉത്തമമായ ചികിത്സാ മാർഗം.